ചേട്ടൻ്റെ നാടക ജീവിതം, സിനിമാ ജീവിതം എല്ലാം പറഞ്ഞു. പേഴ്സണൽ ജീവിതവും നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞു. പക്ഷേ മക്കളെ പറ്റിയും പിന്നീട് ചേട്ടൻ്റെ ഇപ്പോൾ ഈ പ്രസൻറ്റ് ജീവിതത്തെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചും കൂടി കൂടുതലായിട്ട് അറിയണം. മക്കളെക്കുറിച്ച് പറയുമ്പോൾ രണ്ടുപേരെ ഞങ്ങൾക്കൊക്കെ അറിയാം, സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഷമ്മി Thilakan ഉം ഷോബി Thilakan ഉം. ചേട്ടൻ മൊത്തം 6 മക്കളല്ലേ?
6 മക്കൾ, നാലാണും 2 പെണ്ണും.
6 മക്കൾ, 2 പെൺകുട്ടികളും. അപ്പോൾ നമുക്ക് ഷോബിയും ഷമ്മിയും കൊണ്ട് വിളിക്കുന്നതിന് മുമ്പ് മറ്റു മക്കളെ ആദ്യം പരിചയപ്പെടാം. നമുക്ക് അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാം ആദ്യം.
ആ
അതിൽ ഒരാൾ വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്. ഷിബു.
ഷിബു വന്നിട്ടില്ല ഇവിടെ. ഷാജിയും സോഫിയയും സോണിയയും വന്നിട്ടുണ്ട്. നമുക്ക് അവരെ മൂന്നുപേരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. അടുത്തതായി സ്വാഗതം ചെയ്യാം Thilakan ചേട്ടൻ്റെ മക്കളായ ഷാജി, സോണിയ, സോഫിയ. ഷാജി Thilakan ചേട്ടൻ്റെ മൂത്ത മകനല്ലേ?
അതെ,
ഏറ്റവും മൂത്ത അല്ലേ?
ഏറ്റവും മൂത്തത്.
ആണല്ലേ. ഇതിൽ സോണിയ സോഫിയ ആരാണ്?
ഞാൻ സോണിയ.
ഇത് സോണിയ, ഇത് പെൺമക്കളിൽ മൂത്തത്, അത് ലാസ്റ്റ്.
സോണി, സോഫിയ മൂത്തത് ഇല്ലേ? ശരി ശരി. അല്ല സോഫിയ. ഓക്കെ. നിങ്ങൾ രണ്ടുപേരും എന്താ ചെയ്യുന്നത്? കല്യാണം കഴിച്ച് സെറ്റിൽ ചെയ്തിരിക്കും അല്ലേ? എവിടെയാണ്?
ഇയാൾ ഡെൻറ്റിസ്റ്റും ഇയാൾ ഫിസിയോതെറാപ്പിസ്റ്റുമാണ്.
ആ, ഡെൻറ്റിസ്റ്റ്. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ അപ്പോളോ ടയേഴ്സിൽ വർക്ക് ചെയ്യുന്നത് ചാലക്കുടി.
അപ്പോൾ ചാലക്കുടി അപ്പോളോ
ആ ശരി. അപ്പോൾ താമസിക്കുന്നത് ചാലക്കുടിയിലാണ്.
അവിടെ സെറ്റിലായിരിക്കുക.
Thilakan ചേട്ടൻ്റെ നാടക കാലഘട്ടത്തിലായിരിക്കുമല്ലേ ഷാജിയുടെ കുട്ടിക്കാലം
കൂടുതലും നാടക കാലഘട്ടത്തെക്കുറിച്ചാണ് എനിക്ക് ഒരുപക്ഷെ ഇവരെക്കാൾ കൂടുതൽ എനിക്ക് സംസാരിക്കാൻ കഴിയും ആ കാര്യത്തിൽ.
കൂടുതൽ ഓർമ്മ? സംസാരിക്കാൻ
സിനിമ, അച്ഛൻ്റെ സിനിമ ലൊക്കേഷനുകളിൽ ഞാനങ്ങനെ പോകാറില്ല.
പോകാറില്ല.
എൻ്റെ ജോലിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് അങ്ങനെ പോകാറില്ല. നാടക ലൊക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് സംഘർഷം നിറഞ്ഞ ഒരു പല പ്രാവശ്യവും നാടകം കാണാൻ പോകുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാളരാത്രി എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു. PJ Antony ചേട്ടൻ, അതെ അതെ, മറ്റേ രാജൻ കൊലക്കേസിൻ്റെ പ്രമേയമാക്കിയിട്ടുള്ളത്.
അടിയന്തരാവസ്ഥ കാലത്ത് ചേട്ടൻ പറഞ്ഞു അതിനെക്കുറിച്ച്.
അത് ഞാൻ മുണ്ടക്കയത്ത് വെച്ചാണ് അച്ഛനും ഞാനും ഷമ്മിയും കൂടിയാണ്. ഷമ്മി അതിൽ അഭിനയിക്കുന്നുണ്ട്, ഞാൻ കാണാനായിട്ട് പോയി. അപ്പോൾ അത് എതിർ പാർട്ടിക്കാർ ഈ ഓഡിറ്റോറിയത്തിൻ്റെ മേൽക്കൂര ഷീറ്റാണ്, തകര ഷീറ്റ്, കല്ലെടുത്തെറിഞ്ഞിട്ട് ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാകും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിന്നാണ് അച്ഛൻ ഇപ്പോഴത്തെ ഒരു നടനായി വന്നിരിക്കുന്നത്. അതിനൊക്കെ നേരിട്ടുമുണ്ട്.
ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് മുണ്ടക്കയം, അവിടെയാണ് ഈ സംഭവം.
മുണ്ടക്കയം, അതെ.
പിന്നീട് പല ക്യാരക്ടറും ചെയ്യുന്ന അച്ഛൻ കാണുമ്പോൾ ഒരിക്കൽ കൊച്ചിൻ ഹനീഫ ഒരു പടത്തിൽ ഒരു ഭ്രാന്തമായിട്ട് തെരുവിൽ വന്നിട്ട് ഒരു സീനുണ്ടാക്കുന്ന ഒരു ഭാഗമുണ്ട്. ഇയാൾ ശ്രീനിവാസനുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, അച്ഛൻ്റെ റോള് ഒരു വൈദ്യൻ്റെയാണ്, ഈ കരിക്കൊണ്ട് അയാൾക്ക് കൊടുക്കാൻ പറയും. അപ്പോൾ ശ്രീനിവാസനത് പറ്റില്ല എന്ന് പറയും. അച്ഛൻ ആ കരിക്കുന്ന് കിട്ടിയിട്ട് അയാളുടെ മുഖത്തേക്ക് കൊടുക്കുന്ന ഒരു ലുക്കുണ്ട്. അതിൽ കൊച്ചിൻ ഹനീഫ കീഴടങ്ങാണ്. ഈ കിരീടത്തിൻ്റെ വേറൊരു വേർഷൻ.
വേറൊരു പ്രശ്നം.
അങ്ങനത്തെ കുറച്ച്. അതുപോലെ സർഗത്തിലെ കുട്ടൻ തമ്പുരാൻ, കുട്ടൻ തമ്പുരാൻ എല്ലാവരുടെ അടുത്തും ഭയങ്കര ജാടയിലേ സംസാരിക്കുകയുള്ളൂ, ഉടക്കിയേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ ഈ വൈദ്യരുടെ അടുത്ത് ചില ഒതുങ്ങിയിരിക്കുന്നത്, ആ ചില മൂളലുകളിലും ഞരങ്ങളിലുമൊക്കെ ഒതുക്കുന്നത് അത് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ. ആ പല സിനിമയിലുണ്ട് ഒറ്റ മൂളലും എന്നുള്ള ആ മൂളൽ തന്നെ നമ്മളൊക്കെ സ്ക്രീനിൽ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടല്ലോ. അത് പല സിനിമകളിലുണ്ട്. ഇപ്പം നിങ്ങൾ ഈ അനുഭവങ്ങളായിരിക്കും.
അത് ഒക്കെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പം നിങ്ങൾ പെൺമക്കൾ എന്നുള്ള രീതിയിൽ പൊതുവെ Thilakan ചേട്ടനെ കുറിച്ച് എല്ലാവരും പറയുന്നത് പരുക്കനാണ്, ഗൗരവ പ്രകൃതിക്കാരനാണ് ഒക്കെ ആണല്ലോ. അപ്പം നിങ്ങൾ വളർന്നു വരുമ്പോഴേക്കും Thilakan ചേട്ടൻ സിനിമയിൽ വലിയ സ്റ്റാറുമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് അച്ഛൻ ലാളിക്കാറൊക്കെ ഉണ്ടോ? വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അടുത്തിരുത്തി ലാളിക്കുക അങ്ങനെയൊക്കെ ഉണ്ടോ? അതോ അച്ഛൻ പരുക്കനായിട്ട് ഇങ്ങനെ മാറി നിൽക്കുള്ളൂ ചില കഥാപാത്രങ്ങളെ പോലെ?
ചെറുപ്പത്തിൽ ഞങ്ങൾ ബോർഡിങ്ങിലായിരുന്നു.
ആണ്
അപ്പോൾ വല്ലപ്പോഴുമൊക്കെ അച്ഛനെ കാണാൻ പറ്റിയിട്ടുള്ളൂ.
ഉള്ളൂ. ശരി.
അപ്പം വരുമ്പോഴൊക്കെ വീട്ടിലുള്ളപ്പോഴൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് പരുക്കനായിട്ട് ഇങ്ങനെ നിൽക്കുമോ, ബലം പിടിച്ച് നിൽക്കുമോ, അതോ വളരെ ഫ്രീ ആയിട്ടൊക്കെ സംസാരിക്കും?
ഞങ്ങൾ അല്ല, അങ്ങനെയാണെങ്കിലും അങ്ങനെ ഉള്ളങ്ങനെയല്ല എന്ന് നമുക്കറിയാം.
നമുക്കറിയാം.
പിന്നെ അച്ഛനെ വിഷമിപ്പിക്കുന്ന സീനുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാനും അച്ഛൻ ഞങ്ങൾ തിയേറ്ററിൽ ഒരുമിച്ച് കാണാൻ പോകും. എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് പറഞ്ഞ സിനിമ, അതിൽ അച്ഛൻ്റെ അടുത്ത് ആ ഓർഫനേജിൽ വെച്ച് പറയില്ലേ, ഇനി ഇവിടെ വരരുത് എന്നവർ പറയില്ലേ, ആ കുട്ടിയെ എടുത്തോണ്ട് പോയി.
അതെ,
അപ്പം ഞാൻ പറഞ്ഞ അച്ഛൻ നമുക്ക് പോവാം.
കരച്ചിൽ വന്നു അങ്ങനെ.
ഞാനന്ന് നാലിലോ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് പോവാം എന്നും പറഞ്ഞ് അങ്ങനെയായിരുന്നു ചെറുതിലെയൊക്കെ. പിന്നെ വലുതായതിനു ശേഷം അങ്ങനെ തിയേറ്ററിൽ അച്ഛൻ വരാറില്ല.
ഇല്ല,
അവള് തിയേറ്ററിൽ നിന്ന് വീട് വരെ കരഞ്ഞിട്ടുണ്ട്.
ആണോ? അത് ഏത് സിനിമ കണ്ടിട്ടാ?
ഏത് പടം?
തനിയാവർത്തനം.
മൂന്നാം പക്കം, മൂന്നാം പക്കം
മൂന്നാം പക്കം.
മൂന്നാം പക്കം.
തനിയാവർത്തനം.
ആ,
ഞാൻ ഏത് പടം കണ്ടാലും കരയും, ഇപ്പോഴും കരയും.
അത് ശരി.
അതിൻ്റെ പ്രധാന കാരണം ഞങ്ങൾ അച്ഛൻ കരയുന്നത് കണ്ടിട്ടില്ല.
ആ,
അച്ഛൻ്റെ കണ്ണ് നിറയുന്നത്, അച്ഛൻ സാധാരണ അങ്ങനെ എന്തെങ്കിലും തൊണ്ട ഇടറും, കഥ പറയുമ്പോഴാണ് സാധാരണ സംഭവിക്കുക. അത് അച്ഛനിങ്ങനെ മൂക്കിലിങ്ങനെ ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. പുള്ളിയുടെ ഇമോഷണൽ സംഭവം അതാണ്. അല്ല കണ്ണ് നിറയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. സിനിമയിൽ അച്ഛൻ കരയുന്ന കാണുമ്പോൾ അതിൻ്റെ സാഹചര്യം എന്തായാലും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും.
നിങ്ങൾക്ക്
അച്ഛൻ്റെ അത്ര അച്ഛൻ ഒരുപാട് ഈ കഷ്ടപ്പെട്ട അല്ലെങ്കിൽ കൈപ്പേറിയ ഒരുപാട് അനുഭവങ്ങളിലൂടെ വന്ന ആളാണ്. ഞങ്ങൾക്കൊന്നും അത്രയൊന്നുമില്ല, എങ്കിലും അപ്പം നമ്മൾ തളർന്നിരുന്നു പോകും ചില വിഷയങ്ങൾ വരുമ്പോൾ. അപ്പോൾ അച്ഛൻ്റെ ആ വാക്കുകൾ ശരിക്കും മുഴങ്ങിക്കേൾക്കും. അങ്ങനത്തെ ഒരുപാട് സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ഇപ്പം എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അച്ഛനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനതിന്
അച്ഛനെ വിളിച്ച് പറയാൻ പറഞ്ഞില്ലെങ്കിലും പുള്ളി പറഞ്ഞത് ഓർക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി അപ്പോൾ ഉണ്ടാവും.
വരും.
സ്വയം തന്നെ അതിനെ ഓവർകം ചെയ്യാൻ തോന്നും.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇനിയിപ്പോൾ ഞങ്ങൾ ഷോബിയുടെയും ഷെമിയുടെയൊക്കെ വിശേഷങ്ങൾ കൂടി പറയട്ടെ.